സുരേഷ് ഗോപി സംഘികളുടെ SG ആണ്. SG എന്ന ചുരുക്കപ്പേരിലാണ് സംഘികൾ സുരേഷ് ഗോപിയെ വിളിക്കുന്നത്. അത്രയ്ക്ക് ആവേശമാണ് സുരേഷ് ഗോപി എന്ന പേര് കേൾക്കുമ്പോൾ സംഘിക്കുട്ടന്മാർക്ക്. ആ ആവേശം സുരേഷ് ഗോപിയും ഉൾക്കൊണ്ടു. പക്ഷേ ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ആവേശമെല്ലാം തണുത്ത് ഉറഞ്ഞിരിക്കുന്നു. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഇപ്പോഴും തൃശ്ശൂരിനെ അങ്ങ് എടുക്കുക എന്നും പറഞ്ഞ് സുരേഷ് ഗോപി ഇറങ്ങി. ലൂർദ് പള്ളിയിൽ സ്വർണ്ണക്കിരീടം എന്ന് പറഞ്ഞ് ചെമ്പ് കിരീടം സമ്മാനിച്ചു. അതോടെ സുരേഷ് ഗോപിക്ക് രണ്ട് പേരുകൾ വീണു. ഒന്ന് തോക്ക് ഗോപി, അത് പണ്ടേ ഉള്ള പേരാണ്. തോക്കില്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ സിനിമയില്ല. ഇപ്പോൾ സുരേഷ് ഗോപിയെ വിളിക്കുന്നത് ചെമ്പ് ഗോപി എന്നാണ്. സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ചെമ്പ് ഗോപി എന്ന തലക്കെട്ടോടുകൂടി സുരേഷ് ഗോപിയെക്കുറിച്ചുള്ള ട്രോളുകൾ നിറയുന്നു. എന്തായാലും ഇത്തവണ സുരേഷ് ഗോപി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ആത്മാർത്ഥമായി പ്രവർത്തിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തുടങ്ങുന്നതിന് വളരെ മുമ്പ് തന്നെ തൃശ്ശൂരിൽ സുരേഷ് ഗോപി പ്രചരണം തുടങ്ങി. മത മേലധ്യക്ഷന്മാരെ കണ്ടു. മത മേലധ്യക്ഷന്മാരുമായൊക്കെ ചർച്ച നടത്തി. NSS വോട്ടുകൾ കീശയിലാക്കാൻ വേണ്ടി നന്നായി ശ്രമിച്ചു. പണ്ട് NSS ആസ്ഥാനത്ത് പോയപ്പോൾ നാരായണ പണിക്കർ ആട്ടിയിറക്കി സുരേഷ് ഗോപിയെ. അന്ന് സുരേഷ് ഗോപി ഷിറ്റ് ഗോപിയായി മാറി. NSSകാർക്ക് അതത്ര രുചിച്ചില്ല. ഇലക്ഷൻ്റെ ദിവസമാണ് ഒരിക്കൽ സുരേഷ് ഗോപി കയറി NSS ആസ്ഥാനത്ത് ചെന്നത്. ന്യായം പറഞ്ഞത് മന്നത്തപ്പനെ വണങ്ങാനെന്നാണ്. സുകുമാരൻ നായർ ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. ഇറങ്ങിപ്പോകാൻ പറഞ്ഞത് ആകെ മൊത്തം അലമ്പായി. സുരേഷ് ഗോപി പിന്നെ പറഞ്ഞു, അത് കേട്ടപ്പോൾ എൻ്റെ നെഞ്ച് പൊട്ടി, ഞാനും ചെവിയിൽ പൂടെയുള്ള നായരാണെന്നൊക്കെ വിളിച്ച് പറഞ്ഞു. പച്ചയ്ക്ക് ജാതി പറഞ്ഞു കളഞ്ഞു സുരേഷ് ഗോപി. അതൊക്കെ പോട്ട്. ഇപ്പോൾ തൃശ്ശൂരിൽ സുരേഷ് ഗോപി വീണ്ടും നിൽക്കുകയാണ്. രണ്ട് തവണ നിന്ന് തോറ്റു. ലോക്സഭാ ഇലക്ഷനിൽ നിന്ന് ആദ്യത്തെ തവണ തോറ്റു. നിയമസഭാ ഇലക്ഷനിൽ നിന്ന് രണ്ടാമത്തെ തവണ ഐശ്വര്യമായി തോറ്റു. ഇത്തവണയും തോറ്റു കഴിഞ്ഞാൽ സുരേഷ് ഗോപി BJP വിടും എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഷ്ടം തന്നെ. സുരേഷ് ഗോപിക്ക് വേണ്ടി BJPയുടെ Kerala നേതൃത്വം സുഗമമായി പ്രവർത്തിച്ചില്ല, അല്ലെങ്കിൽ സുതാര്യമായി പ്രവർത്തിച്ചില്ല എന്ന ഒരു ആരോപണം സുരേഷ് ഗോപി ക്യാമ്പിനുണ്ട്. PR ടീമിനെയും കൊണ്ടാണ് സുരേഷ് ഗോപി ഇറങ്ങിയത്. കാരണം കേരളത്തിലെ BJPക്കാരെ സുരേഷ് ഗോപിക്ക് ഒട്ടും വിശ്വാസമില്ല. കൂടെ നിന്നിട്ട് കാലുവാരി കളയും, തൂക്കിയെടുത്ത് തറയടിച്ച് കളയും. അതുകൊണ്ട് കേരളത്തിലെ BJPക്കാരെ സുരേഷ് ഗോപി തഴയുന്നു. സുരേഷ് ഗോപിക്ക് അവരെ വിശ്വാസമില്ല. അതുകൊണ്ട് കേന്ദ്ര നേതൃത്വം നേരിട്ടിറങ്ങി, മോദി തന്നെ നേരിട്ടെത്തി സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ. പക്ഷേ BJP അണികൾ എങ്ങനെ വോട്ടിട്ടു എന്ന ചോദ്യമാണ് പ്രസക്തി. വോട്ട് മറിക്കുന്നതിൽ BJPക്കുള്ളത്ര ബുദ്ധി, BJPക്കുള്ളത്ര പാരമ്പര്യം വേറെ ഒരു പാർട്ടിക്കും കേരളത്തിലില്ല. ആർക്ക് വേണമെങ്കിലും വോട്ട് മറിക്കും. അതായിരുന്നു BJP കുറച്ച് നാൾ മുമ്പ്. ഇപ്പോൾ അടുത്ത കാലത്തായി മോദി അധികാരത്തിൽ വന്ന ശേഷം ഇത്തിരി സ്ട്രിക്റ്റാക്കി കാര്യങ്ങൾ. പണ്ടാണെങ്കിൽ വോട്ട് മറിച്ച് പണം വാങ്ങുമായിരുന്നു BJP. തിരുവനന്തപുരത്ത് CK പത്മനാഭനെ നിർത്തിയിട്ട് കെട്ടിവെച്ച കാശ് പോലും നഷ്ടപ്പെടുത്തിയ അദ്ദേഹത്തെ കണ്ണൂരിലേക്ക് വിട്ട പാർട്ടിയാണ് BJP.
ആ BJP കൂടാരത്തിലേക്കാണ് സുരേഷ് ഗോപി ഹൈന്ദവ വർഗീയത വിളമ്പിക്കൊണ്ട് എത്തിയിരിക്കുന്നത്. താൻ ഹിന്ദുത്വവാദി മാത്രമല്ല, എല്ലാ മതങ്ങളെയും സ്നേഹിക്കുന്നുവെന്ന് കാണിക്കാൻ വേണ്ടിയാണ് നേരെ ലൂർദ് പള്ളിയിൽ പോയി സ്വർണ്ണക്കിരീടം സമ്മാനിച്ചത്. അത് ചെമ്പാണെന്ന് തെളിഞ്ഞതോടുകൂടി ക്രിസ്തീയ സമുദായം മുഴുവൻ സുരേഷ് ഗോപിയെ കൈവിട്ടിരിക്കുന്നു. പക്ഷേ സുരേഷ് ഗോപി വളരെ പ്രതീക്ഷയിലാണ്. തെക്ക് വടക്ക് നടന്നു സുരേഷ് ഗോപി. പാവം സിനിമാ താരമാണ്, കുടക്കീഴിലാണ് ലൊക്കേഷനിലിരിക്കുന്നത്. ആ സുരേഷ് ഗോപിയാണ് ഈ എരിവെയിലത്ത് ഭീകരമായ ചൂടുള്ള സമയത്ത്, പ്രത്യേകിച്ചും തൃശ്ശൂരിൽ ഭയങ്കര ചൂടാണ്, ആ ചൂടുള്ള സമയത്ത് തെക്ക് വടക്ക് വോട്ട് പിടിക്കാൻ നടന്നത്. വല്ല കാര്യമുണ്ടോ എന്ന ചോദ്യം ഇനി ഇലക്ഷൻ റിസൾട്ട് വരുമ്പോൾ അറിയാം. പക്ഷേ റിസൾട്ട് വരുമ്പോൾ സുരേഷ് ഗോപി തോറ്റാൽ, സുരേഷ് ഗോപിക്ക് തോൽവി സംഭവിച്ചാൽ അപ്പം വിടും സുരേഷ് ഗോപി BJPയുടെ ലാവണത്തിൽ നിന്ന്. സുരേഷ് ഗോപി മുമ്പ് അച്യുതാനന്ദൻ ഫാനായിരുന്നു. അച്യുതാനന്ദന് വേണ്ടി സുരേഷ് ഗോപി മലമ്പുഴയിൽ വോട്ട് പിടിച്ചിരുന്നു. അതിനുശേഷം മാറി മാറി മറിഞ്ഞ് കോൺഗ്രസിലേക്ക് അനുഭാവമൊക്കെ പുലർത്തി. പക്ഷേ കോൺഗ്രസ്സുകാർ അടുപ്പിച്ചില്ല സുരേഷ് ഗോപിയെ. കോൺഗ്രസിലെ വലിയ വലിയ നേതാക്കൾ സുരേഷ് ഗോപിയെ പുച്ഛിച്ച് കളഞ്ഞു. അതിനിടയ്ക്ക് സുരേഷ് ഗോപി സിനിമയിൽ നിന്ന് ക്ലീൻ ബൗൾഡായി മാറി. ഇപ്പോൾ തിരിച്ചു വരവ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള സിനിമകളൊക്കെ വരുന്നുണ്ട്. ഗരുഡൻ എന്ന സിനിമ വലിയ കുഴപ്പമില്ലാതെ പോയ സിനിമയാണ്. BJPയിൽ നിന്ന് കഴിഞ്ഞാൽ ഉള്ള പ്രേക്ഷകർ കൂടി നഷ്ടപ്പെടും എന്ന സത്യം സുരേഷ് ഗോപി ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണയും കൂടി തോറ്റു കഴിഞ്ഞാൽ സുരേഷ് ഗോപി BJP വിടും എന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത വൃത്തങ്ങൾ പറയുന്നു. ബാക്കി സിനിമയിലേക്ക് അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിക്കും. അതാണ് സുരേഷ് ഗോപി നിങ്ങൾക്ക് നല്ലത്. അതാണ് നിങ്ങളുടെ നിയോഗം. നിങ്ങൾ നല്ല നടനാണ്, നിങ്ങൾ നല്ല ആക്ഷൻ ഹീറോയാണ്, അതിലൊന്നും പൊളിറ്റിക്സ് കേരളയ്ക്ക് തർക്കമില്ല. പക്ഷേ നിങ്ങളിപ്പോൾ പെട്ടിരിക്കുന്നത് ചാണകക്കുഴിയിലാണ്. ചാണകക്കുഴിയിൽ നിന്ന് മുങ്ങി നിവരാൻ വലിയ പ്രയാസമാണ്. എന്തായാലും ഇത്തവണ തോറ്റു കഴിഞ്ഞാൽ നിങ്ങൾ BJP വിടും എന്ന ശക്തമായ സൂചന നിങ്ങളുടെ വൃത്തങ്ങൾ നൽകി കഴിഞ്ഞു. പാവം സുരേഷ് ഗോപി. ഇനിയും ഒരു കാര്യം കൂടി പൊളിറ്റിക്സ് കേരളയ്ക്ക് ചോദിക്കാനുണ്ട്. വല്ല കാര്യമുണ്ടായിരുന്നോ സ്വർണമെന്ന് പറഞ്ഞ് ചെമ്പ് കിരീടം കൊടുക്കാൻ? വല്ല കാര്യമുണ്ടായിരുന്നോ ഈ നുരയും പതയും ഒലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ? വല്ല കാര്യമുണ്ടായിരുന്നോ CPMനെ വെല്ലുവിളിക്കാൻ? അവിടെ ഇപ്പോൾ പ്രധാനപ്പെട്ട മത്സരം BS സുനിൽകുമാറും മുരളീധരനും തമ്മിലാണ് എന്നാണ് അറിവ്. ഒരൊറ്റ ഇലക്ഷൻ സർവേയും നിങ്ങൾ ജയിക്കുമെന്ന് പറയുന്നുമില്ല. അപ്പോൾ സുരേഷ് ഗോപിക്ക് പോകാം അല്ലേ BJP ലാവണത്തിൽ നിന്ന്? പോകുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, മതങ്ങളെല്ലാം ഒന്നാണ്. മതങ്ങളെന്നത് മാനവികതയാണ്, അത് ശ്രദ്ധിക്കണം.